Lok Sabha തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപി വിജയിച്ചതിന്റെ സന്തോഷത്തിൽ തന്റെ വീട്ടിൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിച്ച് പരിയാരം പാച്ചേനിയിലെ പ്രിയേഷ്. സുരേഷ് ഗോപി വിജയിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന ബോധ്യമാണ് ഇത്തരമൊരു നേർച്ച നേരാൻ പ്രേരിപ്പിച്ചതെന്ന് പ്രിയേഷ് പറഞ്ഞു.
സുരേഷ് ഗോപി ചെയ്ത കഥാപാത്രങ്ങളോടും അദ്ദേഹം നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുമായിരുന്നു പ്രിയേഷിനെ സുരേഷ് ഗോപിയുടെ ആരാധകനാക്കിയത്. പിന്നീട് താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി സുരേഷ് ഗോപി വന്നതോടെ ആരാധനയേറി. രണ്ടു തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ ഏറെ വേദനിച്ചു. ഇത്തവണ സുരേഷ് ഗോപി വിജയിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ആർഎസ്എസ് പരിയാരം മണ്ഡലം ബൗദ്ധിക് പ്രമുഖും കണ്ണൂർ ഭാരത് പെട്രോളിയം ഡിപ്പോയിലെ ജീവനക്കാരനുമായ പ്രിയേഷ് പ്രാർത്ഥിച്ചു. സുരേഷ് ഗോപി വിജയിക്കുകയാണെങ്കിൽ വീട്ടിൽ മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടുമെന്ന പ്രാർത്ഥനയുമുണ്ടായിരുന്നു.
നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ വോട്ടർമാർ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ഇപ്രാവശ്യം അദ്ദേഹത്തിനെ വിജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വിജയിക്കേണ്ടത് കേരള സമൂഹത്തിൻ്റെ അത്യാവശ്യമാണ്. അപ്പോൾ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഒരു മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടിക്കാമെന്ന് നേർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വീട്ടിൻ്റെ തിരുമുറ്റത്ത് വെള്ളാട്ടം, മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടിക്കുന്നത്.
ബന്ധുക്കളും അയൽവാസികളും നാട്ടുകാരും സുഹൃത്തുക്കളുമായി നിരവധി പേരാണ് പ്രിയേഷിന്റെ വീട്ടിൽ മുത്തപ്പനെ ദർശിക്കാനായി എത്തിയത്. News bureau, Taliparamba.